ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എങ്ങോട്ടാ പോന്നേന്നറിയാവോ? നമ്മുടെ ഡാഫഡിൽ ഗാർഡൻ, വില്യം Wordsworth നമ്മളെ പറഞ്ഞ് മനംമയക്കിയ ഒരു സ്ഥലമുണ്ടല്ലോ, അങ്ങോട്ടേക്ക് പോവുക. വില്യം Wordsworth ജനിച്ച സ്ഥലം ലേക്ക് ഡിസ്ട്രിക്റ്റ് ആണ്. ഇവിടുന്ന് ഒരു two and half hours journey ഉണ്ട്. അങ്ങോട്ടേക്ക് പോകുന്ന വഴികളും സ്ഥലങ്ങളും ഡാഫഡിൽസിന്റെ ഗാർഡനും ഒക്കെ കാണിച്ച് നമുക്ക് പോകാം. ഇന്ന് ഞങ്ങളുടെ കൂടെ യാത്രയിൽ ഞങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായ, പറഞ്ഞല്ലോ ഞങ്ങൾക്കൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. മാനേജർ റോബിനെ ഞങ്ങൾ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു. റോബിനുണ്ട്, ഷെഫ് ജിനോയുണ്ട്, ജിനോയുടെ വൈഫ് ടീന, അവരുടെ കുഞ്ഞു മോളും. ഞങ്ങളെല്ലാവരും കൂടെയാണ് ഇന്ന് യാത്ര. അപ്പോൾ അവിടെ വെച്ച് കാണാം. പോകുന്ന വഴിയും കണ്ട് നമുക്കങ്ങ് പോകാം. ബയോ.
ഇന്ന് എന്താണെന്നറിയത്തില്ല, ഞങ്ങൾ ഇറങ്ങിയ സമയം മുതൽ ചെറിയൊരു മഴയാണ്. ഞങ്ങളങ്ങ് ചെല്ലുമ്പോഴത്തേക്കും മഴ കുറയും എന്ന് വിചാരിക്കുന്നു. ഫോർകാസ്റ്റ് കാണിക്കുന്നത് വെയിലാണെന്നാണ്. ആണ് മോട്ടോർ വേയിലൂടെയാണ് യാത്ര. പോകുന്ന വഴി എല്ലാവരും മടുത്തതുകൊണ്ട് ഇടയ്ക്കൊന്ന് സർവീസിൽ കയറി ഒരു ചായയൊക്കെ കുടിച്ച് വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. ഭൂപ്രകൃതി മാറിയത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുമായിരിക്കും വിൻ്റർമിയറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ ബിൽഡിങ്ങുകൾ തന്നെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. കല്ലുകൊണ്ടുണ്ടാക്കിയ ബിൽഡിങ്ങുകൾ. ഭൂപ്രകൃതിയും മാറി. വിൻ്റർമിയറിലെ ഏറ്റവും വലിയ ലേക്കാണ് ഈ കാണുന്നത്. പുറകിൽ ടവറിങ് മൗണ്ടനും. ലേക്ക് ഡിസ്ട്രിക്റ്റ് ഒരു കാലത്ത് റോമൻ ഫോർട്ടായിരുന്നു. അതിൻ്റെ അവശേഷിപ്പുകൾ ഈ കല്ലുകളിലും കയ്യാലകളിലും ഒക്കെ നമുക്ക് കാണാം. പ്രകൃതിയുടെ മനോഹാരിത ഈ കാണുന്ന വീഡിയോയിൽ കാണുന്നതൊന്നുമല്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ വിൻ്റർ കഴിഞ്ഞ് ജസ്റ്റ് മരങ്ങളെല്ലാം ഒന്ന് പൂത്തു വരുന്നതേ ഉള്ളൂ. സമ്മർ ടൈമിലാണ് ഈ പ്രകൃതിയുടെ മനോഹാരിത നമുക്ക് അതേപോലെ ആസ്വദിക്കാൻ പറ്റുക. ഇവിടെ ഒത്തിരി തടാകങ്ങളുള്ളത് കൊണ്ട് തന്നെയാണ് ഈ സ്ഥലത്തെ ലേക്ക് ഡിസ്ട്രിക്റ്റ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഡാഫോഡിൽ ഗാർഡനിലേക്ക് കയറി.
I wandered lonely as a cloud That floats on high o'er vales and hills, When all at once I saw a crowd, A host of golden daffodils.
നടക്കുന്ന വഴിയിലുള്ള സ്റ്റെപ്പിംഗ് സ്റ്റോണുകളിലെല്ലാം സ്പോൺസർ ചെയ്തിരിക്കുന്ന ആൾക്കാരുടെ പേരുകൾ കൊത്തിവെച്ചിട്ടുണ്ട്. എല്ലാവരും അതൊക്കെ വായിച്ച് നടക്കുകയാണ്. സാബുജിയുടെ നടപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ വില്യം വേർഡ്സ്വർത്തിനെ നേരിട്ട് കാണാൻ പോകുന്ന പോക്കാണെന്ന് തോന്നും. ഡാഫഡിൽസൊക്കെ വിരിഞ്ഞു വരുന്നതേ ഉള്ളൂ.
ഞങ്ങളെപ്പോലെ തന്നെ കുറേ സഞ്ചാരികൾ ക്യൂരിയസ് ആയിട്ട് ഓരോ സ്റ്റെപ്പിംഗ് സ്റ്റോണുകളിലെയും പേരുകളും വായിച്ച് കഥകളും പറഞ്ഞ് നടന്നു പോകുന്നു. പല സ്ഥലങ്ങളിലും വേർഡ്സ്വർത്തിന്റെ പോയം കല്ലുകളിൽ കൊത്തിവെച്ചിട്ടുണ്ട്. ഞാനും റോബിനും അലന മോളും കൂടെ പല കാഴ്ചകളും കാണുകയാണ്. സെയിൻറ്റ് ഓസ്വാൾഡ് ചർച്ചിൻ്റെ സെമിട്രി കൂടിയാണിത്. ഇവിടെയാണ് വേർഡ്സ്വർത്തിനെയും ഫാമിലിയെയും അടക്കിയിരിക്കുന്നത്. വേർഡ്സ്വർത്തിന്റെ ശവകുടീരമാണ് ഈ കാണുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ സാമൂഹിക ആത്മീയ കച്ചവടം ഇവിടെ വിലപ്പോകുന്നില്ല എന്നുള്ളത് പ്രത്യക്ഷത്തിൽ തന്നെ മനസ്സിലാകും. എല്ലാവരും വളരെ സീരിയസ് ആയിട്ടാണ് നടപ്പ്. ഇവിടുത്തെ പ്രകൃതിക്കും കാറ്റിനും പോലും പല കഥകളും ഞങ്ങളോട് പറയാനുണ്ട് എന്ന് തോന്നി. റോബിൻ്റെ പ്രത്യേക ഇൻട്രസ്റ്റ് ആ കുളത്തിൽ വല്ല മീനും കിടപ്പുണ്ടോന്നാ കേട്ടോ. സാബുജിയുടെ നിപ്പും ഭാവവും മട്ടും ഒക്കെ കണ്ടിട്ട് ഇപ്പോൾ ഒരു കവിത അങ്ങോട്ട് എഴുതിയാലോ എന്ന് തോന്നുന്നുണ്ടെന്ന് തോന്നുന്നു. ബാക്ക്ഗ്രൗണ്ടിൽ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പള്ളിയിലെ സർവീസിൻ്റെ പാട്ടും മണിമുഴങ്ങുന്നതും പിയാനോ വായിക്കുന്നതും ഒക്കെ കേൾക്കാം.
You wander like a lonely cloud.
പക്ഷേ സഞ്ചാരികൾ അവരുടെ വഴിയിലൂടെ നടന്നു പോകുന്നു. ആരും ഡിസ്റ്റർബ് ഒന്നും ചെയ്യുന്നില്ല. ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. യാത്ര വീണ്ടും തുടർന്നു. ഡാഫഡിൽസിന് മാത്രമല്ല എനിക്കുമില്ലേ സൗന്ദര്യം എന്ന് ചോദിച്ചുകൊണ്ട് ഒരു സുന്ദരി പൂവ് വിടർന്നുലഞ്ഞു നിൽക്കുന്നു.
അപ്പൊ ഞങ്ങളെല്ലാരും കൂടെ ഡാഫഡിൽ ഗാർഡനിൽ എത്തിയിരിക്കുവാണ്. റോബിനെ നിങ്ങളെല്ലാവരും മുമ്പ് പരിചയപ്പെട്ടിട്ടുണ്ട് നമ്മുടെ ഒരു വീഡിയോയിൽ. നമ്മുടെ മാനേജർ റോബിൻ, ഷെഫ് ജിനോ. ജിനോനെ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ മീൻകറി വെക്കുന്ന വീഡിയോയ്ക്കകത്ത്. ജിനോയുടെ വൈഫ് ടീന, പിന്നെ നമ്മുടെ വാവക്കുട്ടി. വാവക്കുട്ടി ഒരു ഹായ് പറഞ്ഞേ. വാവക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടോ ഗാർഡനൊക്കെ? ഏ ഡാഫഡിലൊക്കെ ഇഷ്ടപ്പെട്ടോ? ഏ
യുനെസ്കോ ലേക്ക് ഡിസ്ട്രിക്റ്റിനെ വേൾഡ് ഹെറിറ്റേജ് വില്ലേജായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ കൂടെയൊക്കെയാണ് ഇപ്പോൾ ഈ ലൂസായിട്ട് ഇങ്ങനെ ആടുകൾ നടക്കുന്നതെങ്കിൽ ഒരെണ്ണം കാണുമല്ലേ? ഇവരൊക്കെ ഫ്രീ ആയിട്ട് നടക്കുന്നു. ഞങ്ങളൊക്കെ അടുത്ത് പോയി ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു. അവർ ഞങ്ങളെയൊക്കെ നോക്കി നിങ്ങൾ എവിടുന്ന് വന്നു വിശേഷമൊക്കെ ചോദിച്ച് അവർ നടന്ന് അവരുടെ വഴിക്ക് പോയി. അതേപോലെ ഇവിടെ കുറച്ച് മരങ്ങളൊക്കെ മുറിച്ചിട്ടിരിക്കുന്നത് കാണാം. ഇവിടെ ഏതെങ്കിലും ഒരു മരം മുറിച്ചിട്ടുണ്ടെങ്കിൽ അതിന് റീപ്ലേസ്മെൻ്റായിട്ട് മരം വെച്ചിരിക്കണം എന്നുള്ളത് മസ്റ്റാണ്. അത് ആൾക്കാർ കൃത്യമായിട്ട് ചെയ്തിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരു സ്ഥലത്തെയും ഭൂപ്രകൃതിക്ക് ഒരു കാലത്തും മാറ്റം വരുന്നില്ല. ഈ കുന്നും അതിലെ പൂക്കളും ഒന്ന് നോക്കിക്കേ, എന്ത് ഭംഗിയാണോ. ഇത് കോമൺ ഗോസ് എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇതിൽ നിറയെ മുള്ളാണ് കേട്ടോ. ഇതിനൊരു കോക്കനട്ടി സ്മെല്ലുമാണ്. നോക്കിക്കേ, നിറയെ ആട്ടുകുഞ്ഞുങ്ങൾ, കുഞ്ഞു മക്കൾ പാപ്പൊക്കെ കുടിക്കുന്നുണ്ടോ, എന്ത് രസമാണോ. ഇതിനെയൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ രണ്ടെണ്ണത്തിനെ കൊണ്ടുവന്ന് വീട്ടിൽ വളർത്താൻ തോന്നും.
ലേക്ക് ഡിസ്ട്രിക്റ്റിൽ മെയിനായിട്ട് ഫാമേഴ്സാണ്. തിരിച്ച് ഞങ്ങൾ ലേക്ക് ഡിസ്ട്രിക്റ്റിൻ്റെ ആമ്പിൾ സൈഡിൽ കൂടെയാണ് യാത്ര ചെയ്യുന്നത്. ലേക്ക് ഡിസ്ട്രിക്റ്റിലെ തന്നെ വളരെ മനോഹരമായ ഒരു വില്ലേജാണ് ആമ്പിൾ സൈഡ്. വേർഡ്സ്വർത്ത് അദ്ദേഹത്തിൻ്റെ ബാല്യകാലം ചെലവഴിച്ചിരുന്നതും ഇവിടെ തന്നെയാണ്. ലേക്ക് ഡിസ്ട്രിക്റ്റിൽ അനേകം വില്ലേജുകളുണ്ടെങ്കിലും ഓരോ വില്ലേജുകളും വ്യത്യസ്തമാണ്.
ആയിരത്തി എഴുന്നൂറ്റി എഴുപത് ഏപ്രിൽ ഏഴിലാണ് വിൻഡർമെയറിൽ വില്യം വേർഡ്സ്വർത്ത് ജനിക്കുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കളെ നഷ്ടപ്പെടുകയും ചെയ്തു.
പിന്നീട് പല റിലേറ്റീവ്സിൻ്റെ ഉടമസ്ഥതയിൽ സഹോദരങ്ങളും വേർഡ്സ്വർത്തും പിരിഞ്ഞു ജീവിക്കേണ്ടതായിട്ട് വന്നു. മാതാപിതാക്കളുടെ അകാലത്തിലുള്ള വേർപാടും സഹോദരങ്ങളെ പിരിഞ്ഞിരിക്കേണ്ടി വന്നതുമായ അവസ്ഥ ഏതൊരു കുട്ടിയെയും പോലെ താങ്ങാവുന്നതിനപ്പുറമായിരുന്നെങ്കിലും പ്രകൃതിയോട് ആഴത്തിലുള്ള തൻ്റെ സ്നേഹം, പൂക്കളുടെ സൗന്ദര്യം അതിൻ്റെ പരമോന്നതയിൽ ആസ്വദിക്കാനുള്ള കഴിവ് ഒക്കെ ഉപയോഗപ്പെടുത്തി തൻ്റെ സർഗാത്മക വാസനകളിലൂടെ ഈ ലേക്ക് ഡിസ്ട്രിക്റ്റിനെ ലോകത്തിൻ്റെ മുൻപിലേക്ക് എത്തിക്കാൻ വില്യം വേർഡ്സ്വർത്തിന് കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് സാഹിത്യത്തിലെ റൊമാൻറ്റിക് കാലഘട്ടത്തിന് വേർഡ്സ്വർത്ത് തുടക്കം കുറിച്ചു. ലേക്ക് ഡിസ്ട്രിക്റ്റിൻ്റെ ഈ ഡ്രമാറ്റിക് ലാൻഡ്സ്കേപ്പും ടവറിംഗ് മൗണ്ടനും വിശാലമായ തടാകങ്ങളും മനോഹരമായ പുൽമേടുകളും പൂക്കളും നിറഞ്ഞ താഴ്വാരങ്ങളും വില്യം വേർഡ്സ്വർത്തിനെ മാത്രമല്ല പല കലാകാരന്മാരെയും കവികളെയും ലോകത്തിന് സമ്മാനിച്ചിട്ടുണ്ട്. അതിൽ ചിലരാണ് ജോൺ റസ്കിൻ, ബിയാട്രിക്സ് പോട്ടർ എന്നിവർ. ഈ മൗണ്ടൻ കയറിയിറങ്ങി ഇടുങ്ങിയ വഴിയിലൂടെ തിരിച്ചുള്ള യാത്രയിൽ എല്ലാവരും നിശബ്ദരായിരുന്നു. ഈ പ്രകൃതി പോലെ തന്നെ എല്ലാവരുടെയും മനസ്സിൽ കവിത ഘനീഭവിച്ചു കിടന്നു. മലകളിൽ അങ്ങിങ്ങായിട്ട് മൗണ്ടൻ ഷീപ്പുകൾ ഓടി നടക്കുന്നത് കാണാം. പശുക്കളുടെ കൂട്ടങ്ങൾ അങ്ങിങ്ങായിട്ട് കാണാം. ഹൈക്കിങ്ങിനും ഡോഗ് വാക്കിങ്ങിനുമായിട്ട് ഒത്തിരിയേറെ ആൾക്കാർ നടക്കുന്നതുമായും കാണാം. ഒരു ജീവജാലങ്ങൾക്കും ഒരു കെട്ടുപാടുകളുമില്ല. എല്ലാവരും സ്വതന്ത്രമായി ചരിക്കുന്നു. പ്രകൃതി അതിൻ്റെ മനോഹാരിത അതുപോലെ തന്നെ നിലനിർത്തുന്നു. ആധുനികതയുടെ ഒരു അഭിനിവേശവും എങ്ങും എത്താത്ത വെർജിൻ ഭൂപ്രകൃതി എന്ന് തന്നെ പറയാം. പ്രകൃതിയുടെ ഈ മനോഹാരിതയും ജീവജാലങ്ങളുടെ ഈ സ്വാതന്ത്ര്യവുമാണ് ഭൂമിയിലെ സ്വർഗം എന്ന് ഞങ്ങൾക്കെല്ലാവർക്കും തിരിച്ചു വന്നപ്പോൾ തോന്നി. ഇപ്പോൾ ഇവിടുത്തെ വിൻ്റർ കഴിഞ്ഞ് സ്പ്രിങ്ങിലേക്ക് കടന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ മലനിരകളൊക്കെ ഉണങ്ങിയതുപോലെയും പുല്ലുകൾ ഉണങ്ങിയതുപോലെയൊക്കെ നിൽക്കുന്നത്. ഒരു സമ്മർ ടൈം ആകുമ്പോഴത്തേക്കും ഈ മലനിരകളെല്ലാം പൂത്തുലയും.
ഹെദർ എന്ന പേരിൽ അറിയപ്പെടുന്ന മലനിരകളിൽ കാണപ്പെടുന്ന പ്രത്യേക തരത്തിലുള്ള പറ്റി പിടിച്ചു നിൽക്കുന്ന പൂക്കൾ ബ്ലൂയിഷ് പിങ്കിഷ് കളറിൽ ഈ മലനിരകളെ മനോഹരമാക്കും. താഴ്വാരങ്ങൾ പച്ചപ്പിനാൽ നിറയും. നമ്മുടെ നാട്ടിലായിരുന്നേലിപ്പം ഇവിടെയൊക്കെ എന്നോ റിസോർട്ടുകൾ കൊണ്ട് നിറഞ്ഞിരുന്നേനെ അല്ലേ. നിങ്ങളെ വീണ്ടും ഈ ഭൂപ്രകൃതിയുടെ മനോഹാരിത കാണിക്കാൻ വേണ്ടി ഞങ്ങൾ സമ്മറിൽ ഒന്നുകൂടി വരുന്നുണ്ടേ. തിരിച്ചു വന്നപ്പോൾ ആർക്കും എന്തോ സംസാരിക്കണമെന്നേ തോന്നിയില്ല. ഈ ഘനീഭവിച്ച് നിൽക്കുന്ന ഈ പ്രകൃതിയിലൂടെ, കവിതകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ റോഡിലൂടെ ഇങ്ങനെ പുറത്തേക്ക് നോക്കി എല്ലാവരും യാത്ര ചെയ്തു.
അങ്ങനെ ഞങ്ങളുടെ ഒരു ദിവസത്തെ യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. വില്യം വേർഡ്സ്വർത്തിന്റെ ജനന സ്ഥലവും അടക്കിയിരിക്കുന്ന സ്ഥലവും ഒക്കെ കണ്ട് ഭംഗിയായ സ്ഥലങ്ങളിലൂടെ ഒരു ഡ്രൈവും കഴിഞ്ഞ് തിരിച്ചു വരികയാണ്.
അങ്ങനെ ഞങ്ങൾ വില്യം വേർഡ്സ്വർത്തിന്റെ ജന്മനാടൊക്കെ കണ്ട് കറങ്ങി തിരിച്ചു വന്നു. ഞാനൊരു ലിറ്ററേച്ചർ സ്റ്റുഡൻ്റ് ആയിരുന്നു, ഇംഗ്ലീഷ് ലിറ്ററേച്ചർ. അന്ന് മുതൽ ആഗ്രഹിക്കുന്നതാണ് ഷേക്സ്പിയറിൻ്റെ വേർഡ്സ്വർത്തിന്റെ ഒക്കെ നാട്ടിൽ കൂടെ ഒന്ന് പോകണമെന്ന്. അതായത് ആ കാര്യം ഒന്ന് സഫലമായി. ഞങ്ങൾ ഷേക്സ്പിയറിൻ്റെ ജനിച്ച വീട്ടിലൊക്കെ ഒരിക്കൽ പോയിരുന്നു. ഒന്നുകൂടെ പോകണം, നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ എന്താ പറയുന്നത്, നമ്മൾ വേർഡ്സ്വർത്ത് പറഞ്ഞ പോലെ nature never did betray the heart that loved her എന്ന് പറഞ്ഞ് നമുക്കിന്ന് ശരിക്കും ഫീൽ ചെയ്തു.
അതെ, ഇനിയും തിരിച്ചു പോകണമെന്നുള്ള ആഗ്രഹത്തോടെ ഞങ്ങൾ തിരിച്ചു വന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് വേർഡ്സ്വർത്ത് ഇങ്ങനെയൊരു പ്രകൃതിയോട് പ്രണയം തുളുമ്പുന്ന ഒരു കവിയായി തീർന്നതെന്ന്. കാരണം ലേക്ക് ഡിസ്ട്രിക്റ്റിൻ്റെ ആ ഒരു നേച്ചറിൽ നമ്മൾ കുറച്ചു നേരം ഇരുന്ന് കഴിഞ്ഞാൽ ഏത് കല്ലായ ഹൃദയവും കവിതകൾ രചിച്ചു പോകും. അതുപോലെ ഭംഗിയാണ്, നല്ല ഭംഗിയുള്ള പിക്ചറസ് ആയിട്ടുള്ള നേച്ചറിൻ്റെ സൗന്ദര്യം മുഴുവൻ ആവാഹിച്ചെടുത്ത ഒരു സ്ഥലമാണ് കേട്ടോ. ഈ വില്യം വേർഡ്സ്വർത്തിനെ പറ്റി പറയുമ്പോഴേ ഈ പുള്ളി ചെറുപ്പത്തിലെ പേരൻസ് നഷ്ടപ്പെട്ട് ഓർഫനേജിൽ വളർന്ന ആളാണ്, നേച്ചറുമായിട്ട് ഇണങ്ങിക്കഴിഞ്ഞ ഒരാളാണ്. അങ്ങനെയാണ് പുള്ളി കവിയായി തീർന്നതെന്നാണ് പറയുന്നത്. ഇന്ന് പുള്ളി മരിച്ച സ്ഥലത്തും ജനിച്ച സ്ഥലത്തും പുള്ളിയുടെ കാൽപാദങ്ങൾ പതിഞ്ഞ സ്ഥലത്തൂടെയൊക്കെ നടന്നപ്പം ഞങ്ങളുടെ മനസ്സിൽ ചെറിയ കവിതയൊക്കെ മുട്ടിയല്ലേ, മുട്ടിട്ടു. ഞാനും സാബുജിയും അത്യാവശ്യം സാഹിത്യം ഇഷ്ടപ്പെടുന്ന ആൾക്കാരും വായിക്കുന്ന ആൾക്കാരും എഴുതുന്ന ആൾക്കാരുമാണ് കേട്ടോ. ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ സാഹിത്യങ്ങളെ പറ്റിയും കഥകളെ പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിക്കാറുണ്ട്.
അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഞാൻ മിക്കവാറും ക്യാമറയ്ക്ക് പുറകിലായതുകൊണ്ടാണ് എന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്.
അതെ, സാബുജിയെ കാണുന്നില്ല കാണുന്നില്ല എന്ന് പറഞ്ഞവർക്ക് ഇതാ കേട്ടോ സാബുജി കൂടെ തന്നെ ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് എല്ലാ വീഡിയോയും എടുക്കുന്നതും.
വീഡിയോഗ്രാഫറും എഡിറ്റ് ചെയ്യുന്നതും പോസ്റ്റ് ചെയ്യുന്നതും എല്ലാം സാബുജി തന്നെയാണ്. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Until then, bye bye.
Bye.